പണ്ഡിതന്മാര് നല്ലവരാണെങ്കിൽ അവരത്ര നല്ല ആൾക്കാരുണ്ടാവില്ല. അതേ മറിച്ച് പണ്ഡിതന്മാർ വടക്കായാലോ അവരത്ര വടക്ക് വേറെ ആരും ഉണ്ടാവില്ല. ഞാനൊരു വാർത്ത കാണാനിടയായി. മലപ്പുറത്ത് വീട്ടിലെ പ്രസവത്തിൽ യുവതി മരിച്ച സംഭവം, ഭർത്താവ് സിറാജുദ്ദീന് ജാമ്യം. കുറച്ചു മുമ്പാണ് ഒരു സഹോദരി പ്രസവത്തെ തുടർന്ന് മരണപ്പെട്ടത്. അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി. ആ സഹോദരി പ്രസവിച്ചത് വീട്ടിലായിരുന്നു. വീട്ടിൽ പ്രസവിച്ചതിന് ശേഷം ആ സഹോദരിക്ക് രക്തസ്രാവം ഉണ്ടായി. അത് അമിതമായിട്ടുണ്ടായി. അങ്ങനെ ആ സഹോദരി രക്തം വാർന്നുകൊണ്ടാണ് മരണപ്പെട്ടത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പോലും പറയുന്നത് അതാണ്. അങ്ങനെയൊക്കെ രക്തസ്രാവം ഉണ്ടായിട്ടും ആ സഹോദരിയുടെ ഭർത്താവായിരിക്കുന്ന ഈ സിറാജുദ്ദീന്, ഇവനൊരു പണ്ഡിതനാണ്, ഇവൻ ആ സഹോദരിയെ ഹോസ്പിറ്റലിൽ എത്തിച്ചില്ല. ഈ മനുഷ്യനോട് കേരള സമൂഹത്തിനൊന്നാകെ വെറുപ്പാണ് ഉണ്ടായത്. വീട്ടിൽ പ്രസവിച്ചാലും എവിടെ പ്രസവിച്ചാലും ഒരു അടിയന്തര സാഹചര്യം വരികയാണെങ്കിൽ അതിനും വലിയ വിദഗ്ധ ചികിത്സ നമ്മൾ കൊടുക്കണം. അല്ല ഇനി വീട്ടിലാണെങ്കിൽ ഈ ബ്ലീഡിങ് നിൽക്കുന്നില്ലെങ്കിൽ ഹോസ്പിറ്റലിൽ എത്തിക്കൽ നിർബന്ധമാണ്. അത് അവിടെയുള്ള ഭർത്താവിന്റെ കടമയാണ്. അത് അയാൾ ചെയ്തില്ല. എന്തുകൊണ്ട് അയാൾ അത് ചെയ്തില്ല? എങ്ങനെ ഈ മനുഷ്യൻ ഇത്ര വലിയ ഒരു ക്രൂരനായി എന്നുള്ളതാണ്. ഇയാൾ ജാമ്യം കിട്ടി പുറത്തു വരുമ്പോൾ ഞാൻ കരുതിയൊരു കാര്യം, ഇയാളെ മുഖത്ത് പോലും ഒരാൾ നോക്കില്ല എന്നുള്ളതാണ്. പക്ഷെ നമ്മളെ പ്രതീക്ഷ തെറ്റിട്ടോ. ഇവിടെ അദ്ദേഹം ഞെളിഞ്ഞിരിക്കുന്ന ഫോട്ടോ കണ്ട നിങ്ങൾ, ഇദ്ദേഹത്തിന്റെ അടുത്ത് ഇവന്റെ സുഹൃത്തായിരിക്കുന്ന നൗഷാദ് പ്രസംഗിക്കാണ്. കണ്ടില്ലേ നിങ്ങൾ? ഉളുപ്പും നാണം മാനുണ്ടോ എനിക്ക് ഈ സിറാജുദ്ദീന്? ഈ സിറാജുദ്ദീൻ ജയിലിൽ പോയപ്പോ ഏഷ്യാനെറ്റ് ന്യൂസിനോട് ഈ നൗഷാദ് പറയുന്ന ഒരു കാര്യമുണ്ട്. ഇവന് വീട്ടിലെ പ്രസവത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ആളെ, അത്ര പ്രസംഗങ്ങൾ കേൾക്കുന്ന ആളെന്നൊക്കെ പറഞ്ഞിട്ട് പല അളക്കലൊക്കെ അളക്കിയിട്ടുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസിലെ റിപ്പോർട്ടൊന്ന് കണ്ടോക്കാം നമുക്ക്.
വീട്ടുപ്രസവങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രഭാഷണങ്ങളുടെ സ്ഥിരം കേൾവിക്കാരനായിരുന്നുവെന്ന് സിറാജുദ്ദീന്റെ സുഹൃത്ത് നൌഷാദ് അസാനി. ഭാര്യയുടെ പ്രസവം വീട്ടിൽ വെച്ചാക്കണമെന്ന് നിർബന്ധം പിടിക്കരുതെന്ന് സിറാജുദ്ദീനോട് സുഹൃത്തെന്ന നിലയിൽ പലതവണ പറഞ്ഞിരുന്നുവെന്നും അദ്ദേഹം അതിന് കൂട്ടാക്കിയില്ലെന്നും നൌഷാദ് ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു.
മലപ്പുറത്തെ വീട്ടിൽ നടന്ന പ്രസവത്തിന് പിന്നാലെ ഉണ്ടായ രക്തസ്രാവത്തെ തുടർന്ന് യുവതി മരിച്ചത് ഞെട്ടലോടെയാണ് കേരളം കേട്ടത്. ഈ സംഭവത്തിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത് അസ്മയുടെ ഭർത്താവായ സിറാജുദ്ദീനാണ്. സിറാജുദ്ദീന്റെ ചില തെറ്റായ ധാരണകളും അന്ധവിശ്വാസങ്ങളുമാണ് ഈ മരണത്തിലേക്ക് നയിച്ചത്. സിറാജുദ്ദീന്റെ അടുത്ത സുഹൃത്തായ നൌഷാദ് അസാനിയാണ് ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിനൊപ്പം.
തെറ്റായ ധാരണയും അന്ധവിശ്വാസമാണ് ഈ സഹോദരിയുടെ മരണത്തിലേക്ക് എത്തിച്ചത്. ആരെ? ഈ സിറാജുദ്ദീന്റെ. അയാളിൽ എങ്ങനെ തെറ്റായ ധാരണ ഉണ്ടായി, അന്ധവിശ്വാസം എങ്ങനെ കയറിക്കൂടി? അത് ഈ നൗഷാദിനെ പോലുള്ള ആളുകൾ കയറ്റി കൂട്ടിയതാണ്. ആ സഹോദരിയുടെ ജീവൻ മുഴുവൻ പോയി എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി കാത്തിരിക്കും പോലെയാണ്. അത്തരം ക്രൂരതയാണ് ആ സഹോദരിയോട് ചെയ്തത്. എന്നിട്ട് അവനെ കയ്യൊയ്യാണ് ആര്? അവന്റെ സ്വന്തം സുഹൃത്താന്ന് ചെയ്തത്. ഇപ്പൊ വിളിച്ചിരുത്തി അടുത്തിരുത്തിക്കുക. ഇനി നൗഷാദ് തന്നെ പറയണമെന്ന് കേൾക്കാം നമുക്ക്.
ശ്രീ നൌഷാദ് അസാനി, സിറാജുദ്ദീനും ഭാര്യയും ഇങ്ങനെ ഒരു വീട്ടു പ്രസവത്തിന് ഒരുങ്ങുന്നു എന്ന ഒരു കാര്യം നിങ്ങൾക്കറിയാമായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അതിനോടുള്ള ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു?
വീട്ടിൽ നിന്ന് പ്രസവിക്കണം എന്ന് പറയുന്ന ആളുകളായിട്ട് അഭേദ്യമായ ബന്ധമുള്ള ആളായിരുന്നു അദ്ദേഹം. അയാളുടെ പ്രസംഗങ്ങൾ ശ്രദ്ധിക്കും, അവരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കുകയും ചെയ്ത ആളായിരുന്നു.
എന്താ നോട്ടം?
അവരൊക്കെ പറയുന്നത് എന്തിനാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്, വീട്ടിൽ തന്നെ പ്രസവിച്ചാൽ മതിയല്ലോ, ആന പ്രസവിക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ആളുകൾക്ക് ആ രൂപത്തിൽ വീട്ടിൽ തന്നെ പ്രസവിക്കാനുള്ള പ്രചോദനം നൽകുന്ന വാക്കുകളാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭാര്യ ഗർഭം ധരിച്ചു എന്ന വിവരം ഞങ്ങൾ അറിയിക്കുമ്പോൾ തന്നെ ഞങ്ങളിത് പറഞ്ഞിട്ടുണ്ട്, തീർച്ചയായും ഇതിന് വേണ്ട സ്കാനിങ്ങും അതേപോലെ ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ച് മുന്നോട്ട് പോകണം. പക്ഷേ അദ്ദേഹം ഞങ്ങളെ അറിയിച്ചത് ഭാര്യയ്ക്ക് അത് ഇഷ്ടമല്ല എന്നാണ്. കഴിഞ്ഞ രണ്ട് പ്രസവവും വളരെ സന്തോഷമായി കഴിഞ്ഞതുകൊണ്ട് തന്നെ അത് വീട്ടിൽ പ്രസവിക്കാനാണ് ഭാര്യയ്ക്ക് താല്പര്യമെന്ന് അറിയിക്കുകയാണ് ചെയ്തത്.
പ്രസവം നടക്കുന്ന ദിവസം അദ്ദേഹം നിങ്ങളെ ബന്ധപ്പെടുകയോ മറ്റോ ചെയ്തിരുന്നോ?
അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് വിളിച്ചിരുന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത് ഞങ്ങളെ വിളിക്കേണ്ടില്ല, ഒരു വിഷയമല്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പോയി എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഇതാണ് നൌഷാദ് അസാനിക്ക് പറയാനായിട്ടുള്ളത്.
ഇനി നൗഷാദ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പ്രസംഗിക്കുന്നുണ്ട്, അതൊന്ന് നമുക്ക് കേൾക്കാം.
ഒരു മരണം നടക്കുമ്പോൾ അതിനെ ആഘോഷമാക്കാൻ പാടുണ്ടോ? അതല്ലേ നിങ്ങൾ ചെയ്തത്? എത്ര വൃത്തികേടാ ചെയ്തത്. ഞങ്ങൾ അദ്ദേഹത്തോടും പറഞ്ഞ എന്തായിരുന്നു? അദ്ദേഹം നേരത്തെ സംഘടനയിൽ സജീവമായിരുന്നു. ആ കാലത്ത് നാല് പ്രസവം അദ്ദേഹത്തിൻ്റെ ഭാര്യ നേരത്തെ പ്രസവിച്ചിട്ടുണ്ട്. അതിൽ ആദ്യത്തെ രണ്ടെണ്ണവും ഹോസ്പിറ്റലിലാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു മൈൻഡ് അതാണ്. അതിൽ നിന്ന് പിന്നീട് നടന്ന രണ്ട് പ്രസവം അതിനെ പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് മാറ്റിയത് ആരാ? അന്ന് ആരാ കൂടെയാണ് മുപ്പരുള്ളത്? നിങ്ങളെ ഭാഷയിൽ പറഞ്ഞ സുഹുബ ആരോടെ കൂടെ? നിങ്ങളെ നേതാക്കളുടെ കൂടെ. നിങ്ങളുടെ നേതാക്കളാണെങ്കിലോ മൊത്തം എല്ലാവരും ഇജ്മാൻ വലിയ സംഭവമായിട്ട് പറഞ്ഞാണ് ഞങ്ങളെ ഭാര്യമാരൊക്കെ വീട്ടിൽ നിന്നാണ് പ്രസവിക്കുക, എന്തിനാണ് ആന പെറണില്ല എന്നൊക്കെ ചോദിക്കുന്നത്. നിങ്ങളാണ് അതിൻ്റെ ആളുകൾ, പ്രചോദനം നൽകിയത് നിങ്ങളാ.
നാല് പ്രസവം മുമ്പ് പ്രസവിച്ചു, രണ്ട് പ്രസവം ഹോസ്പിറ്റലിലായിരുന്നു, പിന്നീട് രണ്ടെണ്ണം വീട്ടിൽ വെച്ചു. അന്ന് നിങ്ങളൊപ്പായിരുന്നു, അതുകൊണ്ട് നിങ്ങൾ പ്രചോദനം നൽകിയതാന്നാ പറയുന്നത്. എല്ലാവരും ചങ്ങായി പിന്നെ എന്തിനാ പോയി ഞങ്ങളെ വിട്ട് നിങ്ങളൊപ്പം പോകുന്നത്? എന്നിട്ട് നിങ്ങളൊപ്പമുള്ളപ്പോഴാണല്ലോ മരിച്ചത്. അതെന്തേ? എനിക്ക് പിടുത്തം പിടുത്തം കിട്ടാത്തൊരു കാര്യമാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് എന്താ അറിയോ, ഞങ്ങളൊപ്പമുള്ളപ്പോ മഷായിക്കന്മാര് വിളി കേട്ടു അല്ലേ? ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെയല്ലേ? അന്ന് ഈ മഷായിക്കന്മാര് വിളി കേട്ടു ഞങ്ങളൊപ്പമുള്ളപ്പോ ഏഹ് വീട്ടിലെ പ്രസവം. പക്ഷെ അൻ്റെ ഒപ്പം പോയോടുകൂടി ഓന്റെ കട്ടകാലം തുടങ്ങി തന്നെ പറയാം അല്ലേ? അതാണ് ഇവിടെ സംഭവിച്ചത്. മഷായിക്കന്മാര് വിളി കേട്ടില്ല എന്ന് മാത്രമല്ല, ആ മഷായിക്കന്മാരെ കളിയാക്കുന്നതിന് കുരുത്തക്കേട് പോലെയാണ് നിങ്ങൾക്ക് കിട്ടിയത്. മടവൂർ കാഫിലക്കാരന് കിട്ടി. അതിൻ്റെ ഒക്കെ വഴികൾ, നൗഷാദിന്റെ ഒക്കെ വഴികൾ അടുത്ത് വരും, അതിനൊക്കെ അവസരങ്ങൾ ഉണ്ടാവും. ഇനി ബാക്കിയും കൂടി നൗഷാദ് പറഞ്ഞത് നമുക്കൊന്ന് കേൾക്കാം.
ഞങ്ങളെടുത്തപ്പോൾ അയാൾ വന്നത് കഴിഞ്ഞ ചൊവ്വാലല്ലേ ഔദ്യോഗികമായിട്ട് കാഫിലിൻ്റെ പരിപാടി കോഴിക്കോട്ട് വെച്ച്, അന്നാൾ നമ്മൾ പങ്കെടുക്കുന്നു, ഇങ്ങോട്ട് പങ്കെടുക്കുന്നൊക്കെ.
ഉം.
അപ്പോൾ ആ പരിപാടി കഴിഞ്ഞ് ഈ വർഷത്തിൽ അങ്ങനെ ഒരു വിഷയം ഉണ്ടായപ്പോൾ ഞങ്ങളെ ഞങ്ങളെ ഗുരുവര്യന്മാർ തന്നെ അദ്ദേഹത്തോട് പറഞ്ഞതാ, അതതിനാവശ്യമായ സ്കാനിംഗ് ഒക്കെ നടത്തി ഡോക്ടറോടും ഒക്കെ അന്വേഷിച്ച് ചികിത്സയിലൂടെ പോകണമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ അദ്ദേഹത്തിന് കഴിഞ്ഞ രണ്ട് തവണയും വിജയകരമായി വീട്ടിൽ നിന്ന് നടത്തി എന്ന അനുഭവം ഉള്ളതുകൊണ്ട് ഭാര്യ സമ്മതിക്കുന്നില്ല എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം ഉണ്ടായത്. അപ്പൊ നിങ്ങളാണ് അദ്ദേഹത്തിന് പ്രചോദനം നൽകിയത്, ഞങ്ങളല്ല.
ഉം.
നിങ്ങൾ തുടങ്ങി കുടുങ്ങും, ലാസ്റ്റ് നിങ്ങളെ തലയ്ക്ക് തന്നെ വരും.
അപ്പൊ അദ്ദേഹത്തിന്റെ ഭാര്യക്ക് പ്രചോദനമായത് എന്താണ്? ആദ്യത്തെ രണ്ട് പ്രസവം. അന്ന് മഷായിക്കന്മാരൊക്കെ വിളിച്ചപ്പോ മഷായിക്കന്മാര് വിളി കേട്ടപ്പോ ആ സഹോദരി സന്തോഷത്തോടു കൂടി പ്രസവിച്ചു. അതാണ് ഇപ്പൊ ഇതിന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷെ ഇപ്പത്തെ വിളി എന്തേ മഷായിക്കന്മാര് കേട്ടില്ല? കാരണം ഇവൻ തല തിരിഞ്ഞിട്ടുണ്ട് സിറാജുദ്ദീന്, അപ്പൊ ആ വിളി കേട്ടില്ല. പക്ഷെ ഇനി വിളി കേട്ടാലും ഇല്ലെങ്കിലും ആ സഹോദരി ഒരു അടിയന്തര സാഹചര്യത്തിൽ എത്തുമ്പോ ആ സഹോദരിയെ ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ട കടമ ആർക്കുണ്ടായിരുന്നു? ഈ സിറാജുദ്ദീൻ ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് സിറാജുദ്ദീനെ ചെയ്തില്ല? നൗഷാദിന്റെ ഒപ്പം കൂടി ഓനിൽ അന്ധവിശ്വാസം കയറിക്കൂടി, വേണ്ടാത്ത ചിന്തകൾ കയറിക്കൂടി, അതുകൊണ്ട് അവനെ ചെയ്തില്ല. അങ്ങനെയാണ് സഹോദരി മരണപ്പെട്ടത്. അതിന്റെ പ്രധാന മരണത്തിന്റെ ഉത്തരവാദി ഈ നൗഷാദും ഇവന്റെ ഈ kuruvattor ടീമുകളാണ്.
എനിക്ക് തോന്നുന്നത് ഈ നൗഷാദ് ഇങ്ങനെ ഇവരെ കുറിച്ച് പ്രസംഗിച്ച് നോക്കണ്ടല്ലോ. ഈ സാധു ജയിലിലായിരുന്നു, ഇവനെ അറിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ അല്ലേ, ഈ അറിഞ്ഞിക്കണിങ്ങനെ ഉസറും പുളിയില്ലാതെ ഓൻ്റെ അടുത്ത് അവിടെ സ്റ്റേജിൽ കയറിയിരിക്കും ഈ ചങ്ങായി. പണ്ഡിതന്മാര് നന്നായാല് അവരത്ര നല്ല ആൾക്കാരുണ്ടാവില്ല. അതേ മറിച്ച് പണ്ഡിതന്മാർ വടക്കായാലോ അവരത്ര വടക്ക് വേറെ ആരും ഉണ്ടാവില്ല. ഇത് ഞാൻ വെറുതെ പറയല്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ കുരുവട്ടൂരികളായ നൗഷാദും കുഞ്ഞമ്മദും അതുപോലെ തന്നെ അബ്ദുസമദൊക്കെ. ഇവരെ ആദ്യ കാലത്തുള്ള പ്രസംഗങ്ങൾ എടുത്തു നോക്കിയാൽ നമുക്കറിയാം, ഒരു പണ്ഡിതന്മാർ ഇവരെ തെറി വിളിച്ചിട്ടില്ല. ഇപ്പൊ ഇവരെ പരിപാടികൾ നടക്കുന്നത് കണ്ടാൽ നമുക്കറിയാം, ഇവർ ഹാലളകിയിട്ടും തെറി വിളിച്ചിട്ടും എന്തൊക്കെയാണ് ഇവർക്ക് പറയേണ്ടതെന്ന് പോലും അറിയില്ല. ഇപ്പോ ഈ മടവൂർ കാപ്പിക്കാരനെ ഒപ്പിരുത്തി പറയുന്നതിൽ വരെ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിനെ അവിടെയുള്ള പക തീർക്കുക. എന്തൊക്കെ രീതിയിലാണ് വിളിച്ചു പോകുന്നറിയോ പണ്ഡിതന്മാരൊക്കെ. എന്തായാലും ഹിദായത്ത് ഇവർക്കില്ല, കിട്ടിയിട്ടില്ല. ഇവര് നന്നാവാൻ പാടാ. സത്യവിശ്വാസികളെ ഇവരെ ചെറിയിൽ നിന്ന് പടച്ചോൻ കാക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു പോകണം.